എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരവും അതുപോലെ തന്നെ മലയാളി താരവുമായിരുന്ന രാഹുൽ KP കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. താരം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ISL ക്ലബായ ഒഡീഷ FCക്ക് വേണ്ടിയാണ്. എന്നാൽ ഒഡീഷയുടെ അടുത്ത മത്സരം വരുന്നത് ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഒഡീഷയും തമ്മിലുള്ള പോരാട്ടം വരുന്നത്. എന്നാൽ രാഹുൽ KP കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാനായി എത്തുമോ എന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാഹുൽ KP നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത് മനോരമ ന്യൂസാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായിരുന്ന രാഹുൽ KP നാളത്തെ മത്സരത്തിൽ ഒഡീഷയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം കളിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഒഡീഷയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും രാഹുലിന്റെ കാര്യത്തിൽ കരാർ ഒപ്പിട്ട സമയത്ത് ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുലിനെ കളിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സും ഒഡീഷയും തമ്മിൽ ധാരണയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുൽ കളിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടുമെന്നൊക്കെ രാഹുൽ ആദ്യം പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ രാഹുൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായ രാഹുൽ KP Odisha ജേഴ്സിയിൽ ഉണ്ടാവില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.